എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കണോ? എല്ലാവരും എന്ത് പറയണു? എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും ഇവിടെ സുഖം തന്നെ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? എൻ്റെ ചാനലൊക്കെ എല്ലാവരും കാണണം, എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും കാണണം കേട്ടോ. വീഡിയോസിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണേ, ആരും ഒന്നും പറയുന്നില്ല. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. ഞാനിവിടെ ഇങ്ങനെ നമുക്ക് ഉള്ള നേരം പിന്നെ നമുക്കിതേപോലെ വീട്ടിലിങ്ങനെ ആരും ഒന്നും ഇല്ലല്ലോ. അപ്പം നമുക്കിങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ ഒരു സന്തോഷം. ആരെങ്കിലും കുറച്ച് കൂട്ടുകാരെ നമുക്ക് കിട്ടുന്നത് നല്ലതല്ലേ? അതന്നെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. പിന്നെ നിങ്ങൾ നമ്മുടെ വീടുകളിലിപ്പോൾ ആളുകളില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നന്നായിട്ടുണ്ട്. അതായത് വീട്ടിൽ നമ്മൾ തന്നെയാകുമ്പോൾ പിന്നെ നമുക്ക് വേണ്ടാത്ത ചിന്തകളും എല്ലാതും കൂടി പ്രശ്നങ്ങളാവും. അപ്പോൾ നമുക്കെപ്പോഴും ആളുകളായിട്ടിങ്ങനെ കുറച്ചൊന്ന് സംസാരിച്ചും ഇതൊക്കെ ആയിട്ടൊന്ന് ഇരിക്കണതാണ് നല്ലത്. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ ഭാഗമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം ആളുകളൊന്നും അങ്ങനെ കുറവുള്ളൊരു സ്ഥലമാണ്. മാത്രമല്ല ഉള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സമ്പർക്കം കുറവാണ്. നമ്മുടെ ടൗണ് പോലെയാണ് ഞങ്ങളുടെ വീടിൻ്റെ ഭാഗം. ടൗണല്ല പക്ഷെ പോലെയാണ്. അപ്പം അത് കാരണം ആൾക്കാർക്ക് സമ്പർക്കങ്ങൾ കുറവാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം ഞാനെന്തായാലും ഇവിടെ ഇങ്ങനെ പകൽ മുഴുവൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം എന്തായാലും ആരോടെങ്കിലുമൊക്കെ നമുക്കൊന്ന് സംസാരിച്ചിരിക്കുമ്പോൾ നമുക്കൊരു കമ്മ്യൂണിക്കേഷൻ ഉള്ളത് എപ്പോഴും നല്ലതല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഈ പരിപാടിക്ക് നിൽക്കണത്. എനിക്ക് ഇഷ്ടമാണ് ആളുകളായിട്ട് ഇങ്ങനെ മിങ്കിൾ ചെയ്തിരിക്കാനായിട്ട്. പിന്നെ ഇന്ന് എനിക്കൊരു അബദ്ധം പറ്റി. ഇന്നല്ല, പറ്റിയിട്ട് 2 ദിവസമായി, 2-3 ദിവസമായി. മല്ലി കുറവായി, മല്ലിപ്പൊടി ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മല്ലി മേടിച്ച് പൊടിപ്പിക്കലാണ് പതിവ്. അപ്പം മല്ലിപ്പൊടിക്ക് വേണ്ടി എന്ത് ചെയ്തു, കുറച്ച് മല്ലി വാങ്ങിച്ചിട്ട് ഞാൻ കഴുകി നല്ല മാതിരി കഴുകിയിട്ടാണ് പൊടിപ്പിക്കാറ്. അപ്പം ഞാൻ നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ചു. ഒരു ദിവസത്തെ വെയിലുണ്ടായി. ഒരു ദിവസം ഒരു ഉച്ചയായപ്പോഴാണ് ഞാൻ വെച്ചത്. ഒരു ദിവസം വെയിൽ കിട്ടി. ആ വെയിൽ കിട്ടിയിട്ട് കാര്യം ഉണ്ടായില്ല, മല്ലി ഉണങ്ങിയില്ല. ഇപ്പം എന്തായി, മല്ലി നനവുണ്ട്, എന്നാൽ ഉണങ്ങിയോന്ന് ചോദിച്ചാൽ ഉണങ്ങിയിട്ടുമില്ല, പൊടിപ്പിക്കാനുള്ള പാകമായിട്ടില്ല. മഴയാണെങ്കിൽ ദിവസവും മഴയാണ്. എന്താ ചെയ്യുക, ആകെ പെട്ടുപോയി ഞാൻ. സാധനം ഇനിയിപ്പോൾ എങ്ങനെ ഉണക്കിയെടുക്കാനാണ്? ഇന്നും മഴയാണ്, വെയിലൊന്നും ഇല്ല അങ്ങനെ. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ. അങ്ങനെ നമുക്ക് ദിവസം ദിവസം ഓരോ അബദ്ധങ്ങൾ പറ്റും. എടുത്ത് ചാടി ഓരോന്ന് ചെയ്യല്ലേ. അത് മഴയുടെ ഒരു ഇതുണ്ടായിരുന്നു, പക്ഷെ ഞാനതത്ര ശ്രദ്ധിച്ചില്ല, കഴുകി അങ്ങോട്ട് വെച്ചു. എടുത്ത് ചാട്ടം കാരണം ഉണ്ടായതാണ് ഇപ്പോൾ അത്. ഇനി പിന്നെ എന്നിട്ട് ഞാനിപ്പോൾ കൂട്ടാനിലേക്ക് കുറേശ്ശെ എടുത്ത് പൊടിപ്പിച്ച് വെക്കുകയാണ്. നമ്മൾ മിക്സിയിലിട്ട് പൊടിക്കുമല്ലോ, അങ്ങനെ പൊടിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്യണത്. നിങ്ങളൊക്കെ എങ്ങനെയാണ് മിക്സിയിൽ പൊടി പൊടിപ്പിക്കുകയാണോ അതോ പൊടി വാങ്ങിക്കുകയാണോ?